എല്ലാവർക്കും ഈത്തപ്പഴവും സംസം വെള്ളം ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ മേലേക്ക് കയറ്റുവോ? ഉംറ കഴിഞ്ഞു വന്ന ഇൻഷാദിനെ ഷഹീൻ ബാബു സ്വീകരിക്കുന്നു.
ഇൻഷാദ് ഫ്രണ്ടില്.
എടാ
ചോറ്.
തങ്ങൾ അത്ര തന്നെ വരില്ലാന്ന് പറഞ്ഞിരിക്കുന്നു പറഞ്ഞിട്ട്
ഇല്ലില്ല, തങ്ങളെ ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചതാ അല്ലേ?
ഇല്ല പിന്നെ പറഞ്ഞ
തങ്ങളെ ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചതാ.
എന്താ
അപ്പൊ തങ്ങൾ പറയണ ഇല്ല എനിക്ക് വരാൻ പറ്റൂല.
തങ്ങൾ വേറെ
ഷഹീൻ ബാബു പുതിയ ഷർട്ട് ഇട്ടത് കണ്ടോ ഗൈസ്?
എങ്ങനെയുണ്ട് മൊത്തം? എങ്ങനെയുണ്ട് ലുക്കല്ലേ?
നിങ്ങ എപ്പോ കാണ് വന്നിട്ട്? ഫസ്റ്റ് സൈറ്റാ?
ഞങ്ങളിപ്പോ കാണ്, ഞങ്ങളിപ്പോ കാണാൻ.
ഇപ്പൊക്കെയാണ് എ സി എപ്പോഴും പോവാൻ ചാൻസ് ഉണ്ട്.
മാഷാ നല്ല സുഖണ്ടോ ബാക്കില്?
എന്താ നല്ല തണുപ്പുണ്ടാ?
മിഞ്ഞാ എന്താ എ സി മിഞ്ഞാന്ന് കാര്യം പറയേ.
ആ നല്ല തണുപ്പ്, പണ്ടത്തേനേക്കാൾ തണുപ്പ് കാര്യായിട്ട്.
പോവാനുള്ള കെടാനുള്ള ആളി കത്തലാത്ത തോന്നുന്നു.
ആ കണ്ണൂരിന്ന് കണ്ണൂരെത്താൻ നേരത്തെ മിഞ്ഞാന്ന് പോയി ഞാൻ പറഞ്ഞില്ലേ.
നല്ല സുഖണ്ട്. ഓ ദുബായ് പോയ ആയിട്ടുണ്ട്.
എന്ത് എ സിയാ അറിയാളെ.
പുതിയ വാച്ചൊക്കെ ഇറക്കിയല്ലോ മോനെ,
പുതിയ വാച്ച്, പുതിയ ഷർട്ട്. ഷഹീൻ ബാബു കാര്യമായിട്ട് നേടിയിട്ടുണ്ട്.
പൈസ കിട്ടുന്നുണ്ടല്ലോ.
ഞാൻ വേറെ കോമഡി അറിയോ? എന്റെ ഒരു കൂട്ടുകാരന് കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഗൾഫിൽ നിന്ന് വന്നപ്പോഴേ
കോമഡി പറയ്.
ആ നല്ല
ഓന് ഒരു വാച്ച് കൊണ്ടുവന്നു. ഞാൻ
വാച്ച് കാണിക്ക്, ഷഹീൻ ബാബുവിന്റെ വാച്ച് കാണിക്ക്.
വാച്ചതാ
ലോകിലെ കാര്യമായി കണ്ടല്ലോ.
വ്ളോഗിൽ ഇനി ഇടുന്ന ഒരു സാധനം എടുത്തിട്ടാ ഇനി പറയാൻ പോണ കോമഡിയാണ്. അങ്ങനെ ഓൻ പറഞ്ഞേ ആയിക്കോട്ടെ പിന്നെ വാച്ച് കൊണ്ടുവന്നപ്പോ ഓൻ വാച്ച് കൊണ്ടുവന്ന് വാച്ച് കിട്ടി. പെരുന്നാൾ തലേന്ന് അങ്ങനെ എന്തോ വാച്ച് കിട്ടി. അങ്ങനെ വാച്ച് എൻ്റെ അടുത്ത് വേറൊരു ചെയിൻ്റെ വാച്ചില്ലേ, കുറച്ച് കനമുള്ള ഒരു ഐറ്റം.
ഷഹീൻ ബാബുവിനെ പറ്റിച്ചു ഗൈസ്.
അതാ ഒന്നും ഇതിലിടല്ലേ ടാറ്റൊക്കെ.
അന്ന് ശുക്കൂർ സാ ശുക്കൂർ സാ ഫാസ്റ്റാക്കിന് വാച്ച് വെച്ചു.
ആ
ഇതിന് എത്ര ഉറുപ്പ്യ ഉണ്ടാവും?
ഇത് ഇത് നിങ്ങളുടെ അഭിപ്രായം.
എടുക്കാൻ
കുറച്ച് റിയാൽ എടുക്കട്ടെ എന്ന് ചോദിച്ചു.
എന്ത് ചെയ്യാ, ഫുൾ മണി. ഇതൊന്നും അതിലിടല്ലോ മോനെ, നാളെ ഞാൻ പേജിൽ പത്തിന് പൈസ ഉണ്ടാവില്ല.
ഷൈൻ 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 പറയ്.
ഞാൻ മലപ്പുറം ഇല്ല ഇല്ല
മലപ്പുറം പറഞ്ഞില്ലേ തങ്ങള്?
കപ്പുറം
ഏ
അപ്പുറല്ല ഇപ്പുറം.
കപ്പറുണ്ട് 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 ഇല്ലേ?
കടപ്പുറം.
ഒരു കൊല്ലത്ത്
കപ്പറുണ്ട് ബദരീങ്ങളെ, കപ്പറില്ല. കപ്പറ് കഴിഞ്ഞ പിന്നെ ഏതാ?
നെക്സ്റ്റ് നെക്സ്റ്റ്.
അങ്ങാടിപ്പുറം.
അങ്ങാടിപ്പുറം ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു
അങ്ങാടിപ്പുറം.
ആരപ്പോ ഇതെന്താ അത്?
അന്നാ പ- പുറം കഴിഞ്ഞ്.
വേണ്ട, അല്ല അല്ല, ഒറ്റ എന്താ നാളെ ഒരു ഒരു പത്ത് രൂപ എണ്ണെങ്കിലും ചെയ്.
പുറം കഴിഞ്ഞ് ഈ നെഞ്ഞ്, പുറം കഴിഞ്ഞ് നെഞ്ഞ്.
ഏ നെഞ്ഞ്.
ഔ മോനെ.
ആ
അല്ലല്ല, കുരുവി ഔട്ടായി.
ഇനി ഊര് ഊര്
അത് അതെന്ത് ടോക്കാ?
അങ്ങനെയാന്നേ,
ഇനി ഊര് ഊര്
ഞാൻ ഔട്ടല്ലേ, ഞാൻ അങ്കളിയില്ല, അങ്ങനെയാണ് എല്ലാരും ഔട്ടാവും.
അങ്ങനെ അറിയല്ല.
ഊര് ഊരിന് ഉദാഹരണം ഉ- ഉ- പറയാ മട്ടന്നൂര്.
ഊരണ.
ആ ചേനെ
ഇനി കുരുവിയാ.
അല്ല, അത് ഇത് ഡയറക്റ്റ് ഇങ്ങനെ എന്താ ട്രയാങ്കിളോ ഇങ്ങനെ പോട്ടെ.
മട്ടന്നൂര് ഇഷ്ടം പോലെ ഉണ്ട്. മട്ടന്നൂര് ഒരു പേരടാ,
അല്ല, ഞാനല്ല
ചാത്തന്നൂര്.
ചാത്തന്നൂര്, പോത്തന്നൂര്.
ചാച്ചനും നിങ്ങളെല്ലാം പറയാണത്. ഈ കളി ഇതെന്ത് എന്ത് കളി തങ്ങളെ?
എല്ലാം നിങ്ങൾ തന്നെ പറഞ്ഞ പിന്നെ
ഞങ്ങൾ ഒറ്റ കളിച്ചോളി, ഞങ്ങൾ പറയാം, നിങ്ങൾ ഒറ്റ നിങ്ങൾ പറ.
ഒറ്റ താങ്കളെ ഒറ്റ കളിച്ചോളി.
നിങ്ങൾ പറയ്. ഇനി ആസി പറയും.
ഞാനില്ല.
ആ താത്തൂര്, താ ഊരല്ലേ?
ഊര്
ഊർന്ന് വന്നാ ലാസ്റ്റ് ഇറ.
ഊർന്ന് വന്നാ പോരെ? ഊർന്ന് മാത്രം വന്നാ പോരെ?
ഊരെന്നറിയോ? ആ
ഈ ആലോചിക്കാൻ നല്ലോടി അറിയാം.
ഇല്ല, കണ്ണൂര് കണ്ണൂര്.
കണ്ണൂരോ?
അടാ പൂനൂര് വരടാ, എന്റെ നാട്
ആ
ആന്ന്.
പൂനൂരല്ലേ?
മണ്ട, അത് അടുത്ത് പറയാൻ വെച്ചതാ. ആദ്യം അങ്ങ് ലോകമുള്ളത് പറയട്ടെ. ഇത് അടുത്തുള്ള ആദ്യം പറഞ്ഞ ചീറ്റി പോലെ.
ആ ശരി.
കണ്ണൂര്.
കണ്ണൂർ പറഞ്ഞേ.
കണ്ണൂര് ഇത് അഞ്ചു വട്ടം കണ്ണൂർ കണ്ണൂരല്ലേ?
കണ്ണൂരല്ല, പാനൂര്.
ഇത് എൽ ഡി എഫ് ഭരണോ?
ആ എന്നാ കുറ്റൂര്.
പാനൂര്.
കുറ്റൂര്.
വെള്ളിയൂര് ഈ സ്ഥലത്തിന്റെ പേര്.
ആ
ഇനി ഞാനല്ലേ?
ഉം.
നടുവണ്ണൂര്.
ഉം.
അത് ആക്കാലോ.
തിരൂര്.
ആ
ചിറ്റൂര് ചിറ്റൂര്.
ശക ശക.
ജയ്പൂര്.
താനൂര്.
തിരൂര്.
മറ്റത്തൂര്.
ഇത് തിരൂര് പിന്നെ പറഞ്ഞോ? ഇത് രണ്ട് നിങ്ങളാരും ശ്രദ്ധിക്കുന്നില്ലേ? ഇയാൾ തിരൂര് അഞ്ചു വട്ടം പറഞ്ഞു.
കോവൂര്.
മറ്റത്തൂര്.
മാവൂര്.
അത് പെട്ടെന്ന് പറയുന്നത്
നീ പറയ്.
അടവിക്ക് തങ്ങളെ മാവൂര് കഴിഞ്ഞാല് ഗുരുവായൂര്.
മാവൂര്
എന്റെ മോ കരിപ്പൂര്.
ആ നിഷാദേ.
ആര് ജയിക്കും?
പോത്തന്നൂര്.
കുണ്ടൂര് കുണ്ടൂര്
പോത്തന്നൂർ പോത്തന്നൂര് പറഞ്ഞു.
പോത്തന്നൂര് പറഞ്ഞ.
പോത്തന്നൂര് ഫസ്റ്റ് പറഞ്ഞ
ആ ഞങ്ങൾ പറഞ്ഞു.
കുണ്ടൂര്.
കുണ്ടൂര് തങ്ങൾ പറഞ്ഞു.
തങ്ങളെ മോനക്കൊരു സമയം കൊടുക്കും, പറഞ്ഞില്ല എപ്പോഴും.
തങ്ങളെ ഞാനൊന്ന് പറയട്ടെ തങ്ങളെ,
തഞ്ചാവൂര്.
യെസ്, ഇതില് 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 തോക്കൂട്ടോ, ആൾക്കാർ തോക്കും.
ഇത് ഇതില് പറയാനൊരു അവസരം തരണേ.
ആ ഞാൻ ഞാൻ കൗണ്ട് ചെയ്യൂട്ടാ.
ഇതെന്ത് നീതിയില്ലേ? അതാ
ഞാൻ പറഞ്ഞേ,
അത്താരാ?
നിങ്ങളേതാ പറഞ്ഞ?
ഞാൻ
പോത്തന്നൂര്.
ഇൻഷാ എന്താ പറഞ്ഞ?
ഞാൻ തഞ്ചാവൂര് പറഞ്ഞേ.
Okay, one
ആ ആ തഞ്ചാവൂര്. നിങ്ങളല്ല അവിടെ നിക്ക്.
തനിക്ക് കിട്ടുള്ളൂ.
തഞ്ചാവൂർ കഴിഞ്ഞാ പിന്നല്ലേ.
two three four five
ഉം.
അടക്ക് ഊരല്ലേ?
six.
ഊരല്ലേ?
ഒന്ന് പോണരുത്.
ഊര ഊരണ്ട, ഊരാതെ അവിടെ വെച്ചോ.
സെവൻ. ഇപ്പൊ ഔട്ടാവും.
തിരൂര്, തിരൂരങ്ങാടി, പൂനൂര്, തഞ്ചാവൂര്, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂര്.
ഞാനാ
ആ ഇനി
കുരുവി ഔട്ട്.
തങ്ങളെ തങ്ങളെ തോപ്പിച്ചതാ.
മേലാറ്റൂര്.
ആ ഷൈന് മേലാറ്റൂര്. നെക്സ്റ്റ് തങ്ങള് കണ്ടു
വണ്ടൂര്.
ചാത്തന്നൂര്.
ചത്താനോട് പറഞ്ഞില്ലേ?
ഇല്ല ഇല്ല.
വണ്ടൂരൊക്കെ എത്ര വട്ടം അടിച്ചാട്ടോ തങ്ങളെ?
അടുത്ത ഷൈന്.
ഇല്ല, വണ്ടൂർ എടുത്തില്ല.
ഇല്ലേ?
ഷൈൻ ബാബു കതിരായി വാ.
കതിരൂര്.
ആടാ.
ഞാനാ
ആ
ആ
കിഞ്ഞാന
നിട്ടൂര്.
പൂക്കോട്ടൂര്.
മോനെ, ഇത് വല്ലാത്തുള്ളതല്ലോ.
മോനെ,
ഷൈൻ ബാബു ഒന്ന്.
ആ ആമയൂര്.
ഓ സീൻസ് അടുത്ത വരുന്നത്.
ടൈം ടൈം കൂടുതൽ തങ്ങളെ.
വെറുതെ പറഞ്ഞു.
ഇനി ഞാനാ കാക്കൂര് കാക്കൂര്.
ആ ആ ഒന്ന് എന്താ തങ്ങളെ, അത് ഞാൻ പറയാൻ പറ്റുമോ തങ്ങളെ?
കാക്കൂര് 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 കാക്കൂര്.
ഔട്ടായല്ലോ.
ഔട്ടായില്ലേ?
ബാംഗ്ലൂര്.
ഓരോ ഓരോ
ഓ
സീന്.
ഞാൻ ഞാനാ
ആ
ആ ഒന്ന് രണ്ട്
മൈസൂര്
പോണ് ഞാനുണ്ടോ പോണത്.
മൂന്ന് നാല് പേടിപ്പിക്കണോ?
മൈസൂര് മൈസൂര്
പ്രഷർ ആക്കണോ?
മൈസൂർ, ബാംഗ്ലൂരാ,
മാംഗ്ലൂര്,
ചേക്കാ
പോർങ്ങോട്ടൂര്.
പുറങ്ങോട്ട് അയ്വാ
ഫോർ
കൊടുക്കാനുള്ള പരിപാടിയല്ലേ.
ഒന്ന്
മമ്മിയൂര്
അടുക്കടോ
അതിന്റെ പ്രഷർ ആക്കണോ?
മമ്മിയൂര് മമ്മിയൂര്
വാവൂര്,
ബാവൂര്. ഇൻഷാദ്.
ഇംഗ്ലീഷ് പറഞ്ഞ.
വളർന്നൂര് വളർന്നൂര് വളർന്നൂര്.
ഒന്ന് മുണ്ടല്ലോ.
ഒരു സുഖം.
വൺ ടു പിന്നീട്
ബന്നിയൂര്.
ശരി,
പിന്നൂരൊക്കെ
ഷിംബാബു.
അരനല്ലൂര്.
ഷൊർണൂര്,
എന്റെ മോനെ കാൺപൂർ.
കാൺപൂര്.
കാൺപൂർ പോലത്തെ വേറൊന്നും കൂടിയുണ്ട്. വൺ
കതിരൂര് പറഞ്ഞില്ലേ? തഞ്ചാവൂര് പറഞ്ഞാ?
ഓ
വൺ ടു.
കൊടുങ്ങല്ലൂര് വരെ പറഞ്ഞു.
കൊടുങ്ങല്ലൂര്.
അത് പറഞ്ഞു ആരെങ്കിലും ഒരാൾ
ആര്?
ആര്
പറഞ്ഞിട്ടുണ്ടാവും.
ആരും പറഞ്ഞില്ല,
പറഞ്ഞു? എന്താ കളി ചീപ്പാക്കുന്നത്?
ഇത് ഞാനാദ്യം പറഞ്ഞു, ഞാൻ വിചാരിച്ചു ആരോ പറഞ്ഞത്.
ആരും പറഞ്ഞില്ല.
അഞ്ഞു തങ്ങള് ഊഞ്ചാമോ.
ഏറ്റുമാനൂര്,
പറഞ്ഞാ ഞങ്ങളെ
തൃപ്രങ്ങോട്ടൂര്.
ഷെയ്ൻ തെറ്റിയടാ.
അവിടെ ഔട്ടാവും.
നെക്സ്റ്റ് ഷൈന്.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂര് തൃശ്ശൂര്.
തൃശ്ശൂര്.
ആടോ.
ആ കിളിമാനൂര്. കിളിമാനൂര്
ഉദയ്പൂര്.
ആ ആ
എന്തൊക്കെയോ പറയാ.
അല്ല, കിളിമാനൂരുണ്ട്.
ഉദയ്പൂരുണ്ട് രാജസ്ഥാനില്.
ഉദയ്പൂരിലല്ലോ കൊലപാതകം നടന്നേ.
ആ
നെക്സ്റ്റ്. ഇത് ഭയങ്കര മത്സരമായിട്ടാ,
ആ ഇതല്ലേ അന്താരാഷ്ട്ര അന്താക്ഷരി
പിടുത്തം വിട്ട മത്സരം.
എന്താണ്?
അന്താരാഷ്ട്ര അക്ഷരം അന്നോ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറില്ലേ?
മറ്റേ കൂടി കോമഡി എടുക്കുന്ന ചെയ്ത് ആലോചിച്ചാൽ സമയം കിട്ടും.
ഇല്ല, ഒന്ന് ടൈമുണ്ട് സൗണ്ട് ചക്കൈ ആലോചിക്ക.
നീ ഒന്ന് മിണ്ടാക്കടാ. വൺ ടു.
ആ
ആലത്തൂര്.
വില്ലൂര്,
ആലത്തിയൂര്.
കാരന്തൂര്.
അയ്വാ.
പുല്ലൂര്, പുല്ലൂര്.
തങ്ങളെ എനിക്കൊരു സംശയോ, തങ്ങളിൽ മാത്രം ഒരു പരിചയമില്ലാത്ത പേരുകളാ
ഉം. എന്താടാ?
അല്ലല്ല, കിളിമാനൂർ ഏറ്റവും
അല്ലല്ല, കറക്റ്റ് ആയിട്ടുണ്ട്.
മണിപ്പൂര്.
ഉണ്ടല്ലേ?
മണിപ്പൂര്.
മണിപ്പൂര്.
കാരത്തൂര്.
അയ്വാ
ജയ്പൂര് പറഞ്ഞോ?
പറഞ്ഞേ.
ഓ
ആ
ആ എന്നാ നെല്ലൂര്. നെല്ലൂരുണ്ട് കണ്ണൂര്.
എന്താ എന്തോ
ഒക്കെ ഊരന്നെ.
ആമ്പൂര്.
എന്താടാ?
ആമ്പൂര് തിരു
ആമ്പൂർ ബിരിയാണി,
തമിഴ്നാട് തമിഴ്നാട്
ചെന്നൈയില് ആമ്പൂര്.
ആമ്പൂർ ബിരിയാണി.
മണിപ്പൂര്.
ആ പറഞ്ഞു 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 പറഞ്ഞു.
കല്ലൂര്.
കല്ലൂർ ഇല്ല,
കല്ലൂരും പറഞ്ഞ ഞാൻ പറഞ്ഞു
കല്ലൂര് പറഞ്ഞില്ല.
കല്ലൂർ പറഞ്ഞില്ല, കല്ലൂർ
ഞാൻ പറഞ്ഞേക്ക്
ഇജ്ജ് പറഞ്ഞോ?
പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞേക്ക് അസർ കല്ലൂര് ഞാൻ ആദ്യം പറഞ്ഞേക്ക്.
ഉം
ഞാൻ ഉള്ള ടൈമില് കല്ലൂര് ഞാൻ പറഞ്ഞേക്ക്.
നീ ഒന്ന് മിണ്ടാ നിക്കടാ.
വീഡിയോ ചെക്ക് ചെയ്ത് നോക്കി, ഇപ്പൊ
അന്ന ഷൈൻ ബാബു
അല്ല, ഓൻ പറഞ്ഞില്ല.
ഉണ്ട് വീഡിയോ ഒക്കെ നമുക്ക് കഴിഞ്ഞിട്ട്
ഒന്നൂടി പറഞ്ഞോ, ഒന്നൂടി പറഞ്ഞോ.
കുറ്റൂര്.
ഒരു പറഞ്ഞതാ.
കുറ്റൂര് പറഞ്ഞു. തങ്ങള് തങ്ങള് തങ്ങള്
ആര്? ആണ് കുറ്റൂര് പറഞ്ഞേ?
ഞാൻ പറയാം. ആ ഉം.
ഏ
തങ്ങള് തങ്ങള് തങ്ങള്.
തങ്ങളെ സ്റ്റോക്ക് സ്റ്റോക്ക് കഴിഞ്ഞിട്ടാ.
എന്തേ കോമഡി അറിയാണെങ്കിൽ.
ആ
ആ ഷിറൂര്, ഷിറൂരുണ്ട്.
ഏ
ഷിറുണ്ട് ഷിറുണ്ട്.
ഷാക്കിർ അവിടെ ജോലി ചെയ്തിന്.
ചിറ്റൂര്.
ഏ ചിറ്റൂരൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
ചിറ്റൂര്. ചിറ്റൂരെപ്പോ പറഞ്ഞേ?
പറഞ്ഞു പറഞ്ഞു ഉണ്ട്.
ഇല്ലില്ല.
വൺ ഇൻഷാദ് ഔട്ടാൻ പോകുന്നു.
റൈറ്റ് ഇട്ടാ
ടു
ബൈപ്പാസ്
ത്രീ
ബൈപ്പാസ്
ഫോർ. കാക്കോല് പറഞ്ഞു, തങ്ങൾ തങ്ങൾ പറഞ്ഞു.
പറഞ്ഞ
ഫൈവ് ആയിട്ട് ഒമ്മനെ
സിക്സ്.
ജബൽപൂര്.
കഴിഞ്ഞു.
ജയ്.
ആ പറഞ്ഞു.
ഇല്ലില്ല, ജബൽപൂര് പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, ജബൽപൂർ പറഞ്ഞിട്ടില്ല.
എന്നായിക്കോട്ടെ.
ചോറ്റൂര്.
നെട്ടൂര് നെട്ടൂര് നെട്ടൂര്.
ഏ ആ Ernakulam. Okay next.
Viyyur.
Abdul Malik Saqafi.
ഈ ഒരു ചായ് ബാബ
എന്നിട്ടും പറയുന്നില്ല ഷെയ്ൻ ബാബു.
എനിക്ക് മറന്നുകൂടാ.
അബ്ദുൽ മലിക് സഖാഫി ഫ്രം
ആ
താനൂര്.
അത് പറഞ്ഞു.
താനൂരൊക്കെ പറഞ്ഞ്.
ഞാനോടൊക്കെ എപ്പോഴോ പറഞ്ഞേ
ആര്
താനൂർ ഷമി പറഞ്ഞു.
ഒരു കയ്യബദ്ധം പോലെ നാട്ടിക്കരുത്.
പറഞ്ഞ ആര്?
One two
എമാ പോട്ടയാ.
three
Pappu ആത്രല്ലേ
four five six seven
ഏ
eight nine
ചിയൂര് ചിയൂര്
ten. തങ്ങൾ ചിയ്യൂര് പറഞ്ഞു. നെക്സ്റ്റ് ഇൻഷാദ്.
വിയ്യൂര്.
വിയ്യൂര് പറഞ്ഞു, വിയ്യൂര് പറഞ്ഞു, പറഞ്ഞു
ആ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോയായിരുന്നു.
വിയ്യൂരാ?
ആ നീ വിയ്യൂരെ
വിയ്യൂര് പറഞ്ഞു ഇതന്നെ പറഞ്ഞു.
ഞാൻ വിയ്യൂര ഞാൻ നേരത്തെ പറഞ്ഞ വെല്ലൂര് വെല്ലൂര് സോറി വെല്ലൂർ.
ഇപ്പൊ നേരത്തെ നീ ലാ ആ വെല്ലൂരൊക്കെ. തങ്ങള് മല്ലൂരാ?
മല്ലൂര്.
ആ മല്ലൂർ സാജി.
ഉം.
മല്ലൂർ സാധി മല്ലൂര്.
ആ മല്ലൂറാ.
വാഴയൂര്.
അയ്യോ ഏ
കില്ലൂര്.
കില്ലൂര് പറഞ്ഞു.
വാഴയൂര് പറഞ്ഞു കഴിഞ്ഞു.
തങ്ങളെ തങ്ങളെന്നെ പറഞ്ഞു കില്ലൂര്.
ഇല്ലല്ല, ഞാൻ മല്ലൂര് പറഞ്ഞു.
കില്ലൂര് പറഞ്ഞിട്ടില്ല, കില്ലൂര് പറഞ്ഞിട്ടില്ല,
കില്ലൂര് തങ്ങൾ പറഞ്ഞു.
കില്ലു
കില്ലൂര് പറഞ്ഞിട്ടില്ല.
കില്ലൂര് പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല, പറഞ്ഞില്ല.
കില്ലൂര് പറഞ്ഞില്ല.
ഉം.
കിളിമാനൂര് പറഞ്ഞു. എടുക്ക് താന്നാളൂര്.
താനാളൂര്.
ഓക്കെ നെക്സ്റ്റ്.
ഇൻഷാ എനിക്ക് പണ്ട് പഠിച്ചേ
തങ്ങൾ ജയിക്കുമോ ഇൻഷാ ജയിക്കുമോ? തങ്ങളെ വൺ
ജബൽപൂരൊക്കെ പറഞ്ഞു.
ഓ എപ്പോഴോ എത്ര വട്ടം പറഞ്ഞു നിങ്ങളെ.
ഉദയ്പൂർ
ഞാൻ പറഞ്ഞു.
പറ ത്രീ ഫോർ ഫൈവ് സിക്സ്.
അല്ലേ? വരമ്പൂർ വരമ്പൂർ സ്ഥലമുണ്ട് വരമ്പൂർ.
അതേതാ?
ചെറിയ സ്ഥലത്ത് ഞാൻ പറ.
പെരമ്പൂര്.
ഏ
പെരമ്പൂര്.
പേരമ്പൂര് രണ്ട് ഉണ്ട് ചെന്നൈയില്.
നിലമ്പൂർ നിലമ്പൂർ.
നിലമ്പൂര്.
കരിപ്പൂര്.
ഞാൻ പറഞ്ഞു.
കരിപ്പൂര് പറഞ്ഞു, കരിപ്പൂര് ഷൈമാബു പറഞ്ഞു.
അങ്ങനെ ഇരിങ്ങാവൂര്.
ഇരിങ്ങാവൂര്. ഓക്കെ ചോറ്റൂര് പറഞ്ഞു, ഷൈമാബു പറഞ്ഞു.
ചോറ്റൂര് പറഞ്ഞോ?
ആ
ചിറ്റൂരൊക്കെ പറഞ്ഞല്ലോ അല്ലേ?
ചിറ്റൂര്
അമ്മിങ്ങളേണ്ട
ചാത്തന്നൂര് പറഞ്ഞോ?
ചാത്തന്നൂര് പോത്തന്നൂരൊക്കെ പറഞ്ഞു.
കുട്ടമ്പൂരാ കുട്ടമ്പൂര് ഉണ്ട് സ്ഥലമുണ്ട്.
കുട്ടമ്പൂരെല്ലാം പറഞ്ഞു.
കുട്ടമ്പൂരുണ്ട്. കുട്ടമ്പൂർ.
കുട്ടമ്പൂരുണ്ട് കുട്ടമ്പൂരുണ്ട്
ആ
കുട്ടമ്പൂരുണ്ട്, ഉണ്ട് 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 സാധനമുണ്ട്.
കുട്ടമ്പൂരുണ്ട്. യാസ് എന്റെ നാട്ടില്.
തമ്പാനൂര്.
തമ്പാനൂര് വാ. വൺ ഇതിനൂരുണ്ട്.
ഉദിനൂർ
പെരുമ്പാവൂര്.
അതൊക്കെ കഴിഞ്ഞു.
പെരുമ്പാവൂര് പറഞ്ഞില്ല,
പെരുമ്പാവൂര് പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല.
അവർ പറയില്ല.
പറഞ്ഞില്ല.
പെരുമ്പാവൂർ പറഞ്ഞില്ല, പെരുങ്ങാവൂരൊക്കെ
ഇരിങ്ങാവൂരാ.
ഒരു ഓർമ്മ പറയും
പറഞ്ഞു.
ഇരിങ്ങാവൂരിപ്പ പറഞ്ഞു.
പറഞ്ഞു.
ഇത് സംഭവം വാ.
ഒതളൂർ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതളൂറ അതളൂറ
ഓക്കെ.
ഏതോ ഒരു ഊരുണ്ട്.
ഉണ്ട്.
ഒല്ലൂര്.
വാ.
ചെലൂർ.
ചെലൂരില്ലേ?
ചെല്ലു.
പുത്തനത്താണി ചെലൂർ.
ചെലൂരല്ലേ?
വിളക്കോട്ടൂരാണോ വിളങ്ങോട്ടൂരാണോ?
വിളക്കോട്ടൂര്.
വിളക്കോട്ടൂര്.
ഓക്കെ.
താണക്കോട്ടൂർ, പാറക്കടവ്.
Anakottoor. Come on.
ഉം.
One, two, three, four, five,
എനിക്കെന്തോ കിട്ടിയോ?
six, seven, eight, nine.
എന്നാ
ഞങ്ങൾ ജയിച്ചേ. ഞങ്ങളൊന്ന് ചിരിക്ക്.
പേരാമ്പ്ര അങ്ങാടിത്തെ ബ്ലോക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിവിടെ.
താരകങ്ങളായിരം ഒന്നിച്ചു ചേർന്നതോ, താമരക്കടൽ നിറഞ്ഞു പൂത്തുലഞ്ഞതോ, തങ്കവർണ്ണ തിങ്കളിങ്ങിറങ്ങി വന്നതോ, ചെങ്കതിർ പളുങ്കിനാൽ പൊതിഞ്ഞ് തന്നതോ, എങ്ങനെ വർണ്ണിക്കും ഞാൻ പൂർണ്ണ സൗന്ദര്യത്തിനെ, എന്തിനോടുപമിക്കും ഞാൻ എന്റെ സ്വർണ്ണമുത്തിനെ, എങ്ങനെ വർണ്ണിക്കും ഞാൻ പൂർണ്ണ സൗന്ദര്യത്തിനെ, എന്തിനോടുപമിക്കും ഞാൻ എന്റെ സ്വർണ്ണമുത്തിനെ. ആതിര ചന്ദ്രികയാ.
കനവിൽ വരുമോ നബിയെ, ഗാനം മേറെ ചൊല്ലും ഞാൻ. സ്വല്ലല്ലാഹു അലാ നൂറുൽ ഖൽബി മാ ഫീ ഖൈരി റസൂലില്ലാ. സ്വല്ലല്ലാഹു അലാ നൂറുൽ ഖൽബി മാ ഫീ ഖൈരി റസൂലില്ലാ. ആമിനത്തു.
കാഴ്ചകൾ കാണാം ആയിരുന്നെങ്കിൽ ദുനിയാവിൽ സ്വർഗം കാണാം, സ്വർഗം കാണാം, സ്വർഗം കാണാം ഈ ഭൂമിയിൽ.